ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഒരു നാച്ചുറലായിട്ടൊരു ഹെയർ ഷാമ്പു ഒക്കെ പോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എത്ര വളരാത്ത മുടിയും നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി ചൊറിച്ചിൽ, അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇറിറ്റേഷൻസൊക്കെ മാറ്റിയെടുത്ത് താരൻ്റെ പ്രശ്നവും സ്പ്ലിറ്റൻസും അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അകാല നരയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു അടിപൊളി പാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ തലേ ദിവസമേ 1 ടേബിൾ സ്പൂണോളം ചെറുപയർ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിക്ക് പിറ്റേ ദിവസം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നന്നായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ചെറുപയർ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു ചെറുപയർ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപയർ എന്ന് പറഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ട് മുടിക്ക് നല്ലൊരു ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. തലയിലുണ്ടാകുന്ന താരനെയൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട് ഈ ഒരു നമ്മുടെ ഈ ചെറുപയർ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടി നന്നായിട്ട് വളരാനും ഈ ഒരു ചെറുപയർ നല്ലൊരു സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചെറുപയർ മിക്സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് നോക്കാം. ഞാനിവിടെ ഒരു പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് നോക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പാക്കിലോട്ടോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാനത് മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു മിക്സ്ഡ് ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തിൻ്റെ പൂവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിന് നല്ല രീതിയിൽ നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തായിട്ട് കിടക്കാനും മുടിക്ക് പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ താളിക്കൊക്കെ യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് നമുക്ക് റിസൾട്ട് തരുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഷാമ്പൂ പോലെ ഇങ്ങനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയിട്ട് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാൻ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 8-9 ചെമ്പരത്തിൻ്റെ പൂ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ കുറേശ്ശെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കുതിർത്ത കഞ്ഞിവെള്ളമില്ലേ, ചെറുപയർ കുതിർത്തിട്ടുള്ള ആ കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മാക്സിമം നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാനായിട്ട് നോക്കുക. ഇത് എത്രത്തോളം അരഞ്ഞ് കിട്ടുന്നോ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് നമുക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പ് ഇതിൻ്റെ പൊടിയൊക്കെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഈ പാക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്ന സമയത്ത് തുണി ഉപയോഗിച്ചിട്ട് തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ അതിനകത്ത് പൊടിയും പൊട്ടൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ പാക്ക് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അരിച്ചെടുത്തപ്പോൾ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പാക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പാക്കുള്ളത്. പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഇതിനകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ചെറുപയറൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറുപയർ നമ്മുടെ ഹെയറിനെ കുറച്ചൊന്ന് ഫ്രിസി ആക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഉലുവ യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെറുപയറെന്ന് പറയുന്നത്. അപ്പോൾ ചെറുപയർ ഇങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മുളപ്പിച്ചിട്ട് ചെറുപയർ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ചെറുപയർ യൂസ് ചെയ്യുന്ന സമയത്ത് മുടി നല്ല രീതിക്ക് ഉള്ളു വെച്ച് കിടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. എത്ര ഒട്ടിപ്പിടിച്ച മുടിയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഒറ്റൊരു ഹെയർ വാഷിൽ തന്നെ നല്ല ഉള്ളോട് കൂടിയിട്ട് മുടി കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ചെറുപയർ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക്. നമ്മൾ എത്ര ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുന്നോ അതിൻ്റെ അതേ റിസൾട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ചെറുപയർ യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്തും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് പറയുന്നത് പോലെ തന്നെ മുടിയുടെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാം. ചീകി കളഞ്ഞിട്ട് മുടി ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓയിൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിൽ ഉണ്ട് എങ്കിലും ഞാൻ ഈ ഒരു ഹെയർ പാക്കിലോട്ട് ഒരു ഓയിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ ഒഴിച്ചിട്ട് ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കുറച്ച് ദിവസം മുന്നേ ഞാനൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് അതിനകത്തോട്ട് ഒലിവ് ഓയിൽ ചേർക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് ആ ഒരു ഓയിൽ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫോണിൽ എനിക്കൊരു കോൾ വന്നതാണ് കേട്ടോ സംസാരിച്ചത്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ല നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന കാച്ചി എണ്ണ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു ചെറുപയറെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ കുറച്ചൊന്ന് ഡ്രൈ ആക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഓയിൽ ഉണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് നല്ല രീതിയിൽ നമ്മുടെ മുടിയിൽ പിടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒന്നുകിലും ഈ പാക്കിനകത്തോട്ട് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കാൽപ്പിലും ഹെയറിൻ്റെ ലെങ്തിലൊക്കെ ഓയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാക്കിനകത്തോട്ടാണ് ഓയിൽ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഈ ഒരു പാക്കിനകത്തോട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യേണ്ടത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ സാധാരണ ഞാൻ ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ തവണയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറയും. ഇത് ഒന്നോ രണ്ടോ തവണ, മാക്സിമം 2 തവണ മാത്രം യൂസ് ചെയ്താൽ മതിയാവും. കാരണം നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഹെയർ പാക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി തവണ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ നന്നായിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ദിവസം നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ 2 തവണയൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും ഡെയിലി ഓരോ ഹെയർ പാക്ക് ഇടുന്നത് ഹെയറിന് ഡാമേജ് ആവുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. അപ്പോൾ ചില വീഡിയോസിലൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് ഹെയർ പാക്കാണോ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നത് അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഹെയർ പാക്കും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എല്ലാ പാക്കും ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് എല്ലാത്തിൻ്റെയും റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഒരൊറ്റ പാക്ക് മാത്രം ചെയ്ത് നോക്കി അതിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഇതുപോലെ എല്ലാ പാക്കും എല്ലാ ദിവസവും മാറി മാറി ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് മാറി മാറി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒക്കെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാ പാക്കും ട്രൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിന് മുടിയെല്ലാം നന്നായിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം 15-20 മിനിറ്റൊക്കെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്യാതെ കളയാവുന്നതാണ്. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിതിനകത്ത് ചെമ്പരത്തിയും അതുപോലെ തന്നെ ചെറുപയറൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പിന്നെ നെറ്റുകാരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ചെറിയ ചെറിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ആരോഗ്യത്തോടെയുള്ള മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറ്റിയെടുത്തിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടിക്കുള്ളിൽ വെക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി മുടി ഉണ്ടായിരുന്നു അതെല്ലാം കൊഴിഞ്ഞു പോയെന്ന്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഏതൊക്കെ ഹെയർ പാക്ക് ട്രൈ ചെയ്യുന്നു അതിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഈ ഒരു പാക്കും കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യാതിരിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഹെയർ അതുപോലെ തന്നെ ഡാമേജ് ആവുകയും കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കുള്ള സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള പൊടിക്കൈകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഉള്ള മുടീനെ നശിപ്പിച്ച് കളയാതെ മാക്സിമം നിങ്ങൾ ഈ ഒരു നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സമയമൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പാക്ക് അത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇതുപോലെ ഒരുപാട് ഹെയർ പാക്കിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.